വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് വി ഐ പികളടക്കം പതിനായിരത്തോളം പേരായിരുന്നു സംഘാടക സമിതി പ്രതീക്ഷിച്ചിരുന്നത്. അതിനനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. സംഘാടകരുടെ കണക്കുകൂട്ടൽ ശരിവെച്ചുകൊണ്ട് വലിയ ജനപങ്കാളിത്തമാണ് പരിപാടിയിലുണ്ടായത്.
വിഴിഞ്ഞത്തേക്ക് ഇരമ്പിയാർത്തെത്തിയ ജനസാഗരം, തയ്യാറാക്കിയ ഇരിപ്പിടങ്ങൾ മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ അവസ്ഥ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷൻ ചടങ്ങിനെ ഹർഷാരവത്തോടെയായിരുന്നു മലയാളക്കര വരവേറ്റത്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയായതിനാൽ സുരക്ഷാ കാരണങ്ങളാൽ രാവിലെ ഒൻപത് മുപ്പത് വരെ മാത്രമായിരുന്നു പൊതുജനങ്ങൾക്ക് ഉദ്ഘാടന വേദിയിലേക്കുള്ള പ്രവേശനം. പരിപാടി തുടങ്ങുന്നതിനും വളരെ മുൻപ് തന്നെ ഇരിപ്പിടങ്ങൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. പ്രധാനമന്ത്രി എത്തുന്നതിന്റെ ആവേശം പലയിടത്തും മുദ്രാവാക്യം വിളികളായി നിറഞ്ഞു. Thank you Modiji എന്നെഴുതിയ ബോർഡുകളുമായിട്ടായിരുന്നു തിരുവനന്തപുരം നഗരസഭയിലെ കൗൺസിലർമാർ അടങ്ങിയ ബി ജെ പി പ്രവർത്തകരുടെ സംഘം എത്തിയത്. അതിനിടെ C P I M B J P പ്രവർത്തകർ ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു. സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ച് ഇടതുപക്ഷ പ്രവർത്തകരും കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ച് ബി ജെ പി പ്രവർത്തകരും മുദ്രാവാക്യം മുഴക്കിയതോടെ സദസ്സ് ശബ്ദകോലാഹലത്താൽ നിറഞ്ഞു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുതിർന്ന ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ, ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas, C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തുടങ്ങി നിരവധി പ്രമുഖരും സദസ്സിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളുടെ ഫലമായാണ് വിഴിഞ്ഞം പദ്ധതി അതിവേഗം പൂർത്തിയായതെന്ന് വി മുരളീധരൻ പറഞ്ഞു.
സ്ട്രാറ്റജിക് ലൊക്കേഷൻ, അതോടൊപ്പം ഈ പോർട്ടിന്റെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള താല്പര്യങ്ങൾ, അതെല്ലാം തന്നെ നമുക്ക് വളരെയേറെ പ്രയോജനപ്രദമായിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നയങ്ങളാണ് ഇത് ഇത്രയും വേഗത്തിൽ സാധ്യമാക്കാൻ സാധിച്ചിട്ടുള്ളത്.
രാജ്യപുരോഗതിയിലെ സുപ്രധാന നാഴികക്കല്ലാണ് വിഴിഞ്ഞം തുറമുഖമെന്നായിരുന്നു കുമ്മനം രാജശേഖരന്റെ പ്രതികരണം.
അങ്ങനെ എല്ലാ രംഗങ്ങളിലും നമ്മൾ വലിയൊരു കുതിപ്പാണ് ഈ ഭാരതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശക്തി പകരുന്ന മറ്റൊരു രംഗത്ത് കൂടി ഒരു പുതിയ കാൽവയ്പോടുകൂടി ഭാരതം ലോക ചരിത്രത്തിൽ വലിയൊരു സ്ഥാനം നേടിയെടുക്കുകയാണ്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം Kerala ത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന പദ്ധതിയാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ഉൾപ്പെടെ ഇവിടെ ഈ തുറമുഖത്ത് വന്നുപോയി.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിയോടും ഗവർണറോടും ഒപ്പം എത്തി രാവിലെ സന്ദർശനം കഴിഞ്ഞ് പോർട്ട് ഓപ്പറേഷൻ ഡില്ലിയിലേക്ക് കടന്നു എന്നാണ് ഇപ്പോൾ വിവരം ലഭിച്ചത്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം ഭാവി Kerala ത്തിൽ അതിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒന്നായിരിക്കും വിഴിഞ്ഞം തുറമുഖം.
വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ
ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യക്ക് പ്രധാന സ്ഥാനം നൽകുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു.
Kerala ത്തിന്റെ ഭാവിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാവുന്ന പദ്ധതിയാണിത്. Kerala ത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി, ഭാവിയുടെ ഏറ്റവും വലിയ വികസനത്തിന്റെ അടിസ്ഥാനം ഈ വിഴിഞ്ഞം പോർട്ടായിരുന്നു. അത് Kerala എന്ന് പറയുന്ന സംസ്ഥാനത്തിന് പ്രഥമ ഗണനീയമായ ഒരു വാണിജ്യ കേന്ദ്രം എന്ന നിലയിലുള്ള സ്ഥാനം നൽകുന്ന ഏറ്റവും വലിയ ചുവടുവയ്പ്പാണ് വിഴിഞ്ഞം.
പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളായിരുന്നു സദസ്സിലും വേദിയിലുമടക്കം ഒരുക്കിയിരുന്നത്. ചടങ്ങിലെത്തിയവർക്ക് കുടിവെള്ളമടക്കമുള്ള സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. രാജ്യപുരോഗതിയുടെ ഗതിവേഗം ഇരട്ടിയോ അതിലധികമോ ആക്കാൻ പോകുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് പതിനായിരത്തിലധികം വരുന്ന ജനസമൂഹമാണ് ഒഴുകിയെത്തിയത്. സംഘാടക സമിതിയുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറം എത്തിയ ഈ ജനക്കൂട്ടം വരാനിരിക്കുന്ന പുരോഗതിയുടെ വേഗത്തെ കൂടി ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ നിന്നും ക്യാമറാമാൻ സത്യരാജിനൊപ്പം V S Ananthu, Doordarshan news.